തീരത്ത് താമസിക്കുന്നവർ ജാഗ്രതയോടെ ഇരിക്കണമെന്നും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ അറിയിക്കുന്നു. പെരിയാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിപ്പ്. മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും തുറന്നുവിടാൻ സാധ്യത ഉള്ളതിനാൽ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രതയോടെ ഇരിക്കണമെന്നും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കുന്നവർ ജാഗ്രതയോടെ ഇരിക്കണമെന്നും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ അറിയിക്കുന്നു. പെരിയാറിന്റെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിപ്പ്. മുല്ലപ്പെരിയാർ ഡാം ഏത് സമയത്തും തുറന്നുവിടാൻ സാധ്യത ഉള്ളതിനാൽ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രതയോടെ ഇരിക്കണമെന്നും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ അറിയിക്കുന്നു.